കേരളത്തിലെ യുഡിഎഫിന്റെ ശവപ്പറമ്പാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്ന് മുൻമന്ത്രി എ കെ ബാലൻ. ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ ഒരു ഭരണം വേണോ വേണ്ടയോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യമെന്നും എ കെ ബാലൻ പ്രതികരിച്ചു.
ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതി പത്മകുമാറിനെതിരെ സംഘടനാ നടപടിയെടുക്കേണ്ട സമയത്ത് എടുക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്യുന്നതിന് ജില്ലയെന്നോ ബ്രാഞ്ചെന്നോ എന്നൊന്നുമില്ലല്ലോ. തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കട്ടെ. കട്ടവരിൽ കൂടുതൽ പേർ കോൺഗ്രസ് അല്ലേയെന്നും ബാലൻ ചോദിച്ചു. രാഹുൽ വിഷയത്തിലെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ പ്രതികരിക്കും. എ കെ ആന്റണിയുടെ മനസ്സിലുള്ളത് വിമോചന സമരത്തിന്റെ പ്രേതമാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ എന്തുകൊണ്ട് എ കെ ആന്റണി പ്രതികരിക്കുന്നില്ല? അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ യു ഡി എഫിലെ ഘടകകക്ഷികൾ തന്നെ രംഗത്ത് വന്നെന്നും എ കെ ബാലൻ പറഞ്ഞു.
ഓരോ ദിവസം കഴിയും തോറും എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു പൊതുവികാരമാണ് കാണുന്നത്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും ജനസ്വാധീനമുള്ള, ഇടതുപക്ഷത്തിന് നല്ല മുൻതൂക്കമുള്ള ഒരു ജില്ലയാണ് പാലക്കാട് ജില്ല. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വ്യക്തമാണ്. ഏതാണ്ട് നാൽപ്പത്തേഴ് ശതമാനത്തോളം വോട്ടുള്ള കേരളത്തിലെ ഒരു നാല് ജില്ലകൾ എടുത്താൽ അതിലൊരു ജില്ലയാണ് പാലക്കാട് ജില്ല. അസംബ്ലിയിലാണെങ്കിൽ പന്ത്രണ്ടിൽ പത്തും എൽ ഡി എഫിന് അനുകൂലമാണ്. നമ്മുടെ ജില്ലയിലെ ഏതാണ്ട് അറുപത്തി മൂന്ന് അറുപത്തിനാല് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം. ഇന്ത്യ രാജ്യത്താണെങ്കിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത് എങ്കിൽ പോലും ആർ എസ് എസ് ആണ് അതിൻ്റെ പിന്നിലുള്ള ചാലകശക്തി. അതുപോലെ തന്നെ കേരളത്തിൽ യു ഡി എഫ് ആണ് അധികാരത്തിൽ വരാൻ പോകുന്നതെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ആയിരിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ രാഷ്ട്രീയ വശം. അത് നല്ല രൂപത്തിൽ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ മുസ്ലിം ലീഗിലും യു ഡി എഫിലും ശക്തമായിട്ടുള്ള അമർഷവുമുണ്ട്. മുസ്ലിം സമുദായത്തിലെ പ്രധാനപ്പെട്ട മതസംഘടനകളെല്ലാം യു ഡി എഫിൻ്റെ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായി ശക്തമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ യു ഡി എഫിൻ്റെ ശവപ്പറമ്പാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള.